വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ കേൾക്കുന്നുണ്ടോ? ഹലോ. ഓക്കെ ഉസ്താദ്, എനിക്ക് ചോദിക്കാനുള്ള രണ്ട് കാര്യങ്ങൾ. ഞാനിപ്പോ അപ്പുറത്തെ റൂമില് കുറച്ചു നേരം കേട്ടു. അതിനകത്ത് കേട്ട പിന്നെ അനീഫ് കായക്കൊടി പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ അതിനെ പറ്റിയിട്ടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് പിന്നെ ജിന്നിനോട് തേടാമെന്നോ തേടണമെന്നോ എന്നൊന്നും ഞാൻ വാദിക്കുന്നത്, അത് അദ്ദേഹത്തിന്റെ ആ ക്ലിപ്പ് ഇട്ടുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ജബ്ബാർ മൗലവിയോട് ചോദിക്കുന്ന ഒരാൾ പോലും ജിന്നിനോട് സഹായം ചോദിക്കുന്നത് ഷിർക്കാണോ എന്ന് ചോദിക്കുന്നില്ല. അങ്ങനെ ചോദിച്ചാൽ എന്തായിരിക്കും ജബ്ബാർ മൗലവിയുടെ ഉത്തരമെന്ന് അറിയണമെങ്കിൽ ജിന്നിനോട് സഹായം തേടുന്നത് ഷിർക്കാണോ എന്ന് ചോദിക്കണ്ടേ? അത് ചോദിക്കാതെ ജിന്നിനോട് സഹായം തേടാമെന്ന് താങ്കൾക്ക് വാദമുണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ജിന്നിനോട് സഹായം തേടുന്നത് ഷിർക്കാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വരും അതിനുള്ള മറുപടി. അത് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടാമതായിട്ട് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത്, ഒരാൾ പുഴയിൽ വീണുപോയി. പുഴയിൽ വീണു പോയിട്ട് അയാൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന്മാരെ വിളിച്ചിട്ട്, ഒരു ബാലനെയോ രാമനെയോ വിളിച്ചിട്ട് സഹായം ചോദിച്ചാൽ അത് ഷിർക്കാണോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഷിർക്ക് എന്ന് പിന്നെ വേദിയിലുള്ളവരോടാണ് ചോദിക്കുന്നത്. അപ്പൊ ആരും മറുപടി പറയാതിരിക്കുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, എന്താ മുജാഹിദുകളെ നിങ്ങൾക്ക് ഭയം പറയാം, അത് ഷിർക്കല്ല എന്ന് പറയാൻ എന്താ നിങ്ങൾക്ക് ഭയം എന്ന് ചോദിച്ചിട്ട് അയാൾ പറഞ്ഞു അത് ഷിർക്കല്ല. ഇനി അങ്ങനെ ഒഴുകിപ്പോകുന്ന ഒരാള് ജിന്നെ എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചാൽ അത് ഷിർക്കാണോ എന്ന് ഇവര് പറയട്ടെ മറുപടി, എന്താണ് അതിനുള്ള മറുപടി എന്ന്, അത് ഷിർക്കല്ലേ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോ എനിക്ക് ആ വിഷയത്തിൽ ഒരു കാര്യം ചോദിക്കാനുള്ളത് വെച്ചാൽ, ഇപ്പോ വിജനമായൊരു പ്രദേശത്ത് വെച്ചിട്ട് ജിന്നിനോട് ജിന്നെന്നെ സഹായിക്കട്ടെ. ഇപ്പൊ നേരത്തെ അനസ് മൗലവി ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അതിൽ അഭൗതികമില്ല എന്ന് പറഞ്ഞപ്പോ പറഞ്ഞല്ലോ, മലക്കാണ് കേൾക്കുന്നതെങ്കിൽ മലക്ക് കേൾക്കട്ടെ, ജിന്നാണ് കേൾക്കുന്നതെങ്കിൽ ജിന്ന് സഹായിക്കട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് അങ്ങനെ പറഞ്ഞാൽ അതിൽ ഇസ്തിഗാസയില്ല, അതിൽ അഭൗതികമില്ല, അതിൽ പ്രാർത്ഥനയില്ല, പിന്നെ എന്താണ് അതിൽ തെറ്റ് എന്ന് ചോദിച്ചല്ലോ. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ, വിജനപ്രദേശത്ത് ചോദിക്കാമെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ തെറ്റാവില്ല എങ്കിൽ, ഓക്കെ, തെറ്റാവില്ല എങ്കിൽ ജനപ്രദേശത്തും അങ്ങനെ ചോദിച്ചാൽ തെറ്റാവുമോ ഇല്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ജിന്നിനോട് അങ്ങനെ സഹായം ചോദിക്കുന്നത് അത് വസീലയാണെന്ന് പറഞ്ഞു. വസീലയ്ക്ക് അപ്പുറം അത് ഒരു ശിർക്കായിട്ട് വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് എനിക്കറിയാം. കാരണം ഇപ്പോ നമ്മൾ ഒന്നുകൂടി വിശദമായിട്ട് പറയാന്ന് വെച്ചാൽ, പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഷർഹ അർബനിയുടെ ആ പിന്നെ വിശദീകരണത്തിൽ ഇമാം നവവി പറയുന്നുണ്ടല്ലോ, സൃഷ്ടികൾക്ക് അവരുടെ കൈകളിലൂടെ അള്ളാഹു സഹായിക്കുന്ന, അള്ളാഹു നൽകിയ കഴിവിൽ നിന്ന് സഹായം ചോദിക്കുന്നത് ശിർക്കല്ല. അപ്പൊ ആ പരിധിയിൽ ജിന്നുകൾ വരുമോ, ആ സൃഷ്ടികൾ എന്ന് പറഞ്ഞതിൽ ജിന്നുകൾ വരുമോ ഇല്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോ ആ ഒരു ഹദീസിനെ നീ സഹായം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവോട് ചോദിക്കുക എന്ന് പറഞ്ഞ ഒരു ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായിട്ടുണ്ടല്ലോ. അതായത് സൃഷ്ടികളുടെ കൈവിൽപ്പെട്ട കാര്യമാണ് നിനക്ക് ചോദിക്കാനുള്ളതെങ്കിൽ അത് സൃഷ്ടികളോട് ചോദിക്കാം എന്ന്, അത് അനുവദനീയമാണെന്ന് പറഞ്ഞല്ലോ. ആ സൃഷ്ടികൾ എന്ന് പറഞ്ഞതിൽ ജിന്നുകളും പെടുമോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദര, ഇവിടെ മനസ്സിലാക്കേണ്ട കാതടച്ച് വെടിവെക്കുവാണ്. കാരണം ഉസ്താദന്മാർ പറഞ്ഞു തരും, ഈ അനസിനോടും ഈ കായക്കൊടിയോടും ഒക്കെ ചോദിക്കണം, മനുഷ്യനോട് സഹായം ചോദിച്ചാൽ ശിർക്കാവുക ആകുകയില്ല എന്നൊന്ന് ചോദിരു. ഈ കായക്കൊടിയും ഈ ഹനീഫ് ഈ abdurahiman സലഫിയും ഈ പിന്നെ അനസും എല്ലാം പറയുന്നത് ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കാവോ ഇല്ലേ, ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാവോ ഇല്ലേ? ആ ചോദ്യം തിരിച്ച് അങ്ങോട്ട് ചോദിക്കുന്നു ഞങ്ങള്, മനുഷ്യനോട് സഹായം ചോദിച്ചാൽ ശിർക്കാവോ ഇല്ലേ? ഇവന്മാരൊന്ന് മറുപടി പറയട്ടെ. മനുഷ്യനോട് സഹായം ചോദിച്ചാൽ ശിർക്കാകുമോ ഇല്ലേ? ഇതിനൊന്ന് ഇവന്മാർ മറുപടി പറയാൻ പറ ആദ്യം.